മധ്യപൂർവ്വദേശത്തെ ഏറ്റവും വലിയ ഹിന്ദു ശിലാക്ഷേത്രം അബുദാബിയിലെ BAPS മന്ദിർ നാളെ മുതൽ പൊതുജനങ്ങൾക്കായി തുറക്കും. ക്ഷേത്രത്തിൽ പൊതുജനങ്ങളെ പ്രവേശിപ്പിച്ചു തുടങ്ങുമെന്ന് അധികൃതർ അറിയിച്ചു. ഈ മാസം ആദ്യമായാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷേത്ര ഉദ്ഘാടനം നിർവഹിച്ചത്.
ക്ഷേത്രത്തിന്റെ വെബ്സൈറ്റിലോ ഫെസ്റ്റിവൽ ഓഫ് ഹാർമണി എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ ബുക്ക് ചെയ്ത യു എ ഇ നിവാസികൾക്കാണ് പ്രവേശനം അനുവദിക്കുന്നത്. ഉദ്ഘാടന ശേഷം വിദേശ അതിഥികൾ ധാരാളമുള്ളതിനാൽ പ്രവേശനം ഒന്നാം തീയതി വരെ പരിമിതപ്പെടുത്തിയിരുന്നു. നിലവിലെ പ്രവേശനത്തിന് മുൻകൂർ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. രാവിലെ ഒൻപത് മുതൽ രാത്രി എട്ട് വരെയാണ് പ്രവേശനം. തിങ്കളാഴ്ചകളിൽ സന്ദർശനം അനുവദിക്കില്ലെന്നും ക്ഷേത്രം കാണാനെത്തുന്നവർ മറ്റു ഫീസുകളൊന്നും നൽകേണ്ടതില്ലെന്നും അധികൃതർ അറിയിച്ചു. ഫെബ്രുവരി പതിനഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത വിദേശ ഭക്തർക്കും വി ഐ പി അതിഥികൾക്കുമാണ് ക്ഷേത്ര ദർശനം അനുവദിച്ചിരുന്നത്. ഈ ദിവസങ്ങളിലെല്ലാം ക്ഷേത്രത്തിൽ സന്ദർശകരുടെ നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. എല്ലാ മതങ്ങളിൽപ്പെട്ടവർക്കും അല്ലാത്തവർക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാം. ദുബായ് അബുദാബി ഹൈവേയിൽ അബു മുറൈഖയിലെ ഇരുപത്തിയേഴ് ഏക്കർ സ്ഥലത്താണ് ഏകദേശം എഴുന്നൂറ് കോടി ചെലവിൽ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. janam, ദുബായ്.